സോപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാട്ടാ. അപ്പോൾ ഇതാ നമ്മൾ കറ്റാർവായ, പനിക്കൂർക്ക, പിന്നെ മുരിങ്ങയില, നമ്മൾ മുറ്റത്ത് റോസാപ്പൂ കൊണ്ടുവന്ന് അതിൻ്റെ ഇതളുണ്ട്, പിന്നെ നമ്മളെ പേരക്കൻ്റെ ഉണ്ട്, തുളസീൻ്റെ ഇലയുണ്ട്. അങ്ങനെ ഒരുപാട് നമ്മളെ സ്കിന്നിന് നല്ല സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആര്യപ്പിൻ്റെ ഇലത്ത് അത് ഉണങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെ കൂടി കഴുകിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് അരക്കുകയാണ് കേട്ടോ സോപ്പ് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ വെള്ളത്തിലല്ല അരക്കൽ കേട്ടോ, ഇത് അരച്ചിട്ട് ഇതിൻ്റെ നീരാണ് ഞാൻ എടുക്കൽ. പിന്നെ ഞാനിത് ഒരു ചെറുനാരങ്ങ ഇതായി കൊടുക്കണമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. പിന്നെ നീരിന് പകരം ഞാനിതാ തക്കാളി എടുക്കാമെന്നാണ് കരുതണത്. അല്ലെങ്കിൽ കക്കരിക്ക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കാം, ഇവിടെ അതില്ല, അതുകൊണ്ട് ഞാൻ തക്കാളി എടുക്കാം. തക്കാളി സ്കിന്നിന് നല്ലതാണ്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ എടുക്കാമെന്ന് കരുതുന്നുണ്ട്. തേങ്ങാപ്പാൽ സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെറുനാരങ്ങ ചേർക്കുമ്പോൾ പിന്നെ നമ്മളെ തേങ്ങ എടുത്താൽ പിരും. അപ്പോൾ ഞാൻ തേങ്ങ ചേർക്കണില്ല. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് കൈകെട്ടിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ ഓർഡർ ഉള്ളതാണ്, ഒരു പൈസ തന്നതാണ്, രണ്ടാൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കുളിക്കൽ അതാണ്, നമ്മൾ കുളിക്കണമെന്ന് കഴിഞ്ഞിരിക്കണം. അപ്പോൾ കുറച്ച് ഉണ്ടാക്കാമെന്ന് കരുതി സോപ്പ് പേസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ കൈ തീ കിട്ടിക്കണ്. അപ്പോൾ ഈ സോപ്പാണ് നമ്മൾ ഏറെ ഉണ്ടാക്കൽ, എല്ലാവർക്കും ഇഷ്ടം അതാണ്. കാരണം ഇതിൽ നമ്മൾ ഒരുപാട് സാധനം ചേർക്കണതുകൊണ്ട് ഇത് നമ്മളെ സ്കിന്നിന് നല്ല ഗുണം. ഞാനും തേക്കൽ തന്നെ കേട്ടോ. പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, കറ്റാർവാഴ ഒറ്റയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് അടിച്ച് നോക്കട്ടെ. ഇതിൽ നീര് ഇല്ലയെന്നുണ്ടെങ്കിൽ, അരിണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തക്കാളി ചേർക്കണം. അപ്പം ഞാൻ ആ ഒരു ചെറുനാരങ്ങ നമ്മളെ തക്കാളി വന്ന് ഒരു കഷ്ണം എടുക്കാമെന്ന് കരുതി. എല്ലാം കൂടി വേണ്ടി വരുമോന്ന് അറിയില്ല, നോക്ക്. അതാണ്ട് എടുക്കാം. തക്കാളി സ്കിന്നിന് നല്ലതല്ലേ. അപ്പോൾ കറ്റാർവാഴ ഇതിൽ കുറവായതുകൊണ്ടാട്ടോ. കറ്റാർവാഴ ഇവിടെ അയൽവാസിയിലുണ്ട്, അവിടെ പോകാൻ മടിയായിട്ട് സത്യത്തിൽ. അപ്പോൾ ഒക്കെ കുറേശ്ശെ മതി. അത് മുഴുവനൊന്നും ചേർക്കൂല, ഇതിൻ്റെ നീരൊന്ന് ഒരളവുണ്ട്, അളവിനനുസരിച്ച് ചേർക്കും. അപ്പം നല്ല നമുക്കൊന്ന് അരച്ചെടുക്കാം. പച്ചമഞ്ഞളുണ്ടെങ്കിൽ ഇടാം, മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ഇടാം. അതിവിടെ നാടൻ മഞ്ഞൾ നമ്മൾ ഉണക്കി വെച്ചതാട്ടോ, പച്ചമഞ്ഞളില്ല. അപ്പോൾ ഇതിൻ്റെ പൊടി ഇവിടെ പൊടിച്ചതുണ്ടെങ്കിൽ അതേ നമ്മൾ ഇട്ടീനിപ്പോൾ കാണാനില്ല. അപ്പോൾ അത് എന്തെങ്കിലും കുത്തിയതാണ്. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ടോ. അപ്പോൾ അരച്ച് വെച്ചത് ഇങ്ങനെ നല്ല എന്തെങ്കിലും തുണി ഉണ്ടെങ്കിൽ അതിൽ കണ്ടെടുത്തിട്ട് പിഴിഞ്ഞ് വെക്കുക. നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ ചണ്ടിയോടൊക്കെ ഉപയോഗിക്കട്ടെ. ഞാനത് കൊടുക്കാനുള്ളതാവുമ്പോൾ അത് ചണ്ടിയോടൊക്കെ ഉപയോഗിച്ചാൽ പെട്ടെന്ന് ഇതാവുകയാണ്, സോപ്പ് അലിഞ്ഞ് വരികയാണ്. അപ്പോൾ ഞാനങ്ങനെ നീരാവുമ്പോൾ നല്ല മട്ടാണ്. അപ്പോൾ അവർക്കും ഇഷ്ടപ്പെടും, ഞമ്മക്കും ഇഷ്ടപ്പെടും. പിന്നെ കളറുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ ഇവിടെ കളറില്ല, അതുകൊണ്ട് ചേർക്കണില്ല. കളറ് വേണമെന്നൊന്നുമില്ല, കളറുണ്ടായാലും പച്ച കളറുണ്ടാവും, അത്ര തന്നെ.
ഞാൻ ഇതിൽ തുള്ളി വെള്ളം ചേർത്തിട്ട് കേട്ടോ മക്കളെ. ഇനി ഞാൻ ഇതിൽ കുറച്ച് റോസ് വാട്ടർ ചേർക്കും, പിന്നെ തേൻ ചേർക്കും, പിന്നെ ഗ്ലിസറീനൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. വൈറ്റമിൻ ക്യാപ്സൂൾ ഉണ്ടെങ്കിൽ അത് ചേർക്കും. അതിപ്പോൾ ഇവിടെ കൂടുന്നതില്ല, അതുകൊണ്ട് ഞാൻ അതിപ്പോൾ ചേർക്കണം. എന്നാൽ ഇതൊക്കെ സ്കിന്നിന് നല്ലതാണ്. പിന്നെ ഈ അരക്കണിയിൽ നിങ്ങൾക്ക് കടലപ്പൊടി അങ്ങനത്തതൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കുക. ഇവിടെ അതൊന്നുമില്ല, അതുകൊണ്ട് ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒക്കെ ഇത് ഫലം നമുക്ക് കിട്ടും. അപ്പം ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കിയാൽ നമ്മളിങ്ങനെ കൊണ്ടുനടന്ന് വിൽക്കലേന്ന് കേട്ടോ. അപ്പോൾ നോൻപ് കഴിഞ്ഞാലായി നിന്നിട്ടില്ല, നോൻപിന് മുന്നേ നിർത്തിയത്. കാരണം ഏറ്റവും മറക്കാനും ആൾക്ക് വിൽക്കുക. എല്ലാവരും വാങ്ങണുണ്ട് കേട്ടോ. ഇതിപ്പോൾ അടുത്തുള്ളവർക്കാണ്, അവർ ചോദിച്ചപ്പോൾ അവരെപ്പോഴും വാങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം പിയ്യുക. പിന്നെ ഇപ്പം നമുക്കും വേണം, നമ്മളെ സോപ്പും കഴിഞ്ഞു. അപ്പം ഞാൻ കുറച്ച് തോനെ ഉണ്ടാക്കാം, ഒരു വക ഉണ്ടാക്കും, ബാക്കി ഞാനിത് നീര് ഇത് മുഴുവൻ ഇന്നത്തെ സോപ്പിൽ എടുക്കൂല കേട്ടോ. ഇതിനൊക്കെ ഒരു അളവും കണക്കുണ്ട്, ഇതിലേറായാലും സോപ്പ് നന്നാവില്ല. ബാക്കി ഞാൻ അടുത്ത സോപ്പ് ഉണ്ടാക്കുമ്പോൾ അതിൽ ഒഴിച്ച് വെക്കാമെന്നൊക്കെ കരുതണം. ഒരു 7 സോപ്പ് എനിക്ക് ഓർഡറുണ്ട്. ഒരു പ്രാവശ്യം സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഒരു 9 സോപ്പൊക്കെയാണ് കിട്ടൽ. അപ്പോൾ പിന്നെ ബാക്കി എനിക്കും ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഒരു പിടിയുള്ള പാത്രത്തിലേക്കാണ് ഞാൻ ഇതിലാണ് ഉണ്ടാക്കൽ കേട്ടോ സോപ്പ് പീസ് ഇടൽ. എന്നിട്ട് ഞാൻ ഡബിൾ ബോയിലൊന്നും ചെയ്യില്ല, അച്ചേക്ക് വെക്കുകയാണ്, എന്നാൽ പെട്ടെന്ന് മെൽറ്റായി പോകും. അപ്പോൾ ഇത് ഞാൻ കോഴിക്കോട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന് 200 ഉറുപ്പ്യ ഒരു കിലോയാണ് സോപ്പ് പീസ്. പക്ഷേ ഇത് നഷ്ടമാണ് നമുക്ക് കേട്ടോ. ഞാൻ ഓൺലൈനിൽ വാങ്ങലാണ്. നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് സൂപ്പർ കോയിൻ കിട്ടും, മീഷോന്നാണ് വാങ്ങൽ. അപ്പോൾ ആ സൂപ്പർ കോയിനും കൂടെ കിട്ടുമ്പോൾ നമുക്ക് ലാഭത്തിൽ വാങ്ങാം കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇപ്പം ഞാനത് ചെയ്യണത്. അത് മെൽറ്റാണ് ഗ്യാസുമ്മ വെക്കുക. അപ്പോൾ അത് അവിടെ മെൽറ്റാകുമ്പോഴത്തേന് നമുക്ക് മീഷോ നമ്മൾ കുറേ വരുത്തിയതാണ്, ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് അതിൽ നിന്നൊരു കഷ്ണം എടുക്കാം. ഇത് 2 കഷ്ണമാണ് ഇക്കാരം. ഇതൊരു കിലോൻ്റെ കേട്ടോ. ഇതിന് പകുതി എടുക്കാം, പകുതി നമുക്ക് പിന്നെ ഉണ്ടാക്കാം. ഇൻഷാ അള്ളാ മീഷോയിൽ ഓർഡർ ചെയ്യണം. എന്നാലിങ്ങനെ ആൾക്കാർ ചോദിക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതാ കട്ടിംഗ് ബോർഡ് ഇങ്ങനെ മറിച്ചിട്ടിട്ടാണ് ഞാൻ അത് കട്ട് ചെയ്യണത് കേട്ടോ. മറ്റേ ഭാഗം നമ്മൾ പച്ചക്കറിയൊക്കെ നുറുക്കണതല്ലേ, ചെറുതായിട്ടാണ് കട്ട് ചെയ്യുക, കവറ് മാറ്റാം.
എത്രയും ചെറുതാകണ അത്രയും പെട്ടെന്ന് നമ്മളെ സോപ്പ് മെൽറ്റായി കിട്ടും കേട്ടോ. സോപ്പ് ബേസ് എന്ന് പറഞ്ഞാൽ ഓൺലൈനിൽ കിട്ടും. നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കട്ടോ. നമ്മളെയൊക്കെ ഒന്ന് വാങ്ങണം എന്നൊന്നും ഞാൻ പറയില്ല. പിന്നെ ഇപ്പം ഉണ്ടാക്കാൻ മടിയുള്ളവരൊക്കെ ആവശ്യമുള്ളവർ പറഞ്ഞാൽ നമ്മൾ കൊറിയറൊക്കെ അയച്ചു തരും. ഇതിൻ്റെ മുന്നൊക്കെ നമ്മൾ സോപ്പ് ഉണ്ടാക്കണ വീഡിയോ ചെയ്തിട്ടുണ്ട് കുറേ മുന്നേ. അതിലൊക്കെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലാവശ്യമുള്ളവർ വിളിച്ചോളൂ, കൊറിയർ ചെയ്ത് തരാം. പക്ഷേ കൊറിയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമാണ്, കൊറിയർ ചാർജ് വരില്ലേ. പിന്നെ നമുക്ക് പാക്കിങ് ചാർജും വണ്ടിക്കൂലിയൊക്കെ നമ്മളതിന്മേൽ നിൽക്കും. അല്ല നമുക്ക് ഒക്കൂലല്ലോ. നമ്മളത് കൊറിയർ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കുന്ന വണ്ടിക്കൂലിയൊക്കെ നമ്മളതിന്മേൽ നിൽക്കും. അപ്പോൾ അത് മെൽറ്റായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതും കൂടെ അതിക്ക് കൊണ്ടുപോയിടാണ്. അപ്പം പിന്നെ നമുക്ക് അടുത്തത് മുറിച്ചാലോ. നമ്മളിവിടെ അടുത്തുള്ളവർക്ക് കൊടുക്കണത് ഒന്നിന് 40 രൂപ വെച്ചിട്ടാട്ടോ. നമുക്ക് വണ്ടിക്കൂലിയും കൊറിയർ ചാർജൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കണത് കേട്ടോ. ഈ സോപ്പ് അത്യാവശ്യം റേറ്റുള്ള സോപ്പാണ്. 50, 60, 70 ഉറുപ്പ്യ ഓരോരുത്തർ വാങ്ങണത്. പക്ഷേ നമ്മൾ 40 ഉറുപ്പ്യൊക്കെ കൊടുക്കൽ ഇവിടെ. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ 40 ഉറുപ്പ്യൊക്കെ നമ്മൾ തരും. പക്ഷേ നിങ്ങൾക്ക് കൊറിയർ ചാർജ് മറ്റുള്ളവരോട് വരുമ്പോൾ എങ്ങനെയായാലും പൈസ ഒരു 60 ഉറുപ്പ്യൊക്കെ ഒരു സോപ്പുമ്മേ വരും. 60 ഉറുപ്പ്യ ഒരു സോപ്പുമ്മലല്ല, സോറി, കൊറിയർ ചാർജ് തന്നെ വരും ഒരു 70 ഉറുപ്പ്യ 80 ഉറുപ്പ്യൊക്കെ. എപ്പോഴും കൊറിയർ ചെയ്താലേ അവർ നമുക്ക് കുറച്ച് തരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു സോപ്പായാലും രണ്ട് സോപ്പായാലും ഈ 10 സോപ്പൊക്കെ ഒന്നിച്ച് വാങ്ങണതാണ് ലാഭം. അപ്പം നിങ്ങൾക്ക് 10 സോപ്പിനായാലും ഒരു സോപ്പിനായാലും കൊറിയർ ചാർജ് നമ്മൾ കൊറിയർ ഓഫീസിൽ പോയി ചോദിച്ചപ്പോൾ എന്നോട് 80 ഉറുപ്പ്യ എന്നാണ് പറഞ്ഞത്. എപ്പോഴും നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് നമുക്ക് കുറക്കാമെന്ന് പറഞ്ഞു അവർ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കണ പൈസ വണ്ടിക്കൂലി വേണമല്ലോ. പിന്നെ ഇത് പാക്കിങ് ചാർജ് അങ്ങനെയൊക്കെ കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് 40 ഉറുപ്പ്യൊക്കെ നമുക്ക് സോപ്പ് തന്നാൽ ഒക്കൂല. അപ്പോൾ 50 ഉറുപ്പ്യ ഒരു സോപ്പിന് കൂട്ടിക്കോളി. 50 ഉറുപ്പ്യ ഒക്കൂല, എന്നാലും വേണ്ടിയില്ല. അപ്പോൾ 80 ഉറുപ്പ്യ കൊറിയർ ചാർജും 50 ഉറുപ്പ്യ ഒരു സോപ്പിന് അങ്ങനെയാണ് കൂട്ടി നോക്കി. അപ്പോൾ നിങ്ങൾക്കൊരു സംഖ്യ വരും. വേണമെങ്കിൽ വാങ്ങിക്കോളി, നമ്മൾ അയച്ചു തരും. പിന്നെ സോപ്പ് ബേസ് വേണമെങ്കിൽ ഇങ്ങനെ മീഷോന്ന് എല്ലാവർക്കും വരുത്താം. അല്ലെങ്കിൽ വേണമെങ്കിൽ നമ്മളതും മീഷോന്ന് വരുത്തിയിട്ട് നമ്മൾ തരും കേട്ടോ. ഓഫർ ഉണ്ടോയെന്ന് നോക്കിയിട്ടാണ് ഓർഡർ ചെയ്യാൻ. നമ്മൾ ഓഫറിൽ വരുത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഞാൻ 10-20 കുറച്ചിട്ട് തരും കേട്ടോ. നമുക്ക് ഓഫറിൽ കിട്ടുമ്പോൾ. ഓഫറില്ലാന്നുണ്ടെങ്കിൽ പറ്റൂലേ. 60 മില്ലിൻ്റെതാട്ടത്. അപ്പം ഞാൻ ഇതിലാണ് ഒഴിച്ചത്. ഇതിൽ നിറച്ചൊന്നും ഒഴിക്കൂല ഞാൻ കേട്ടോ. നിറച്ച് ഒഴിച്ചാൽ നമ്മളെ സോപ്പ് നന്നാവൂല. ഇതിലൊരു ഞാൻ എത്ര മില്ലി എടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇപ്പോൾ 40 മില്ലിയാണ് എടുത്തിക്കണത്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മളെ റോസ് വാട്ടറൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഗ്ലിസറിനും സോപ്പ് റോസ് വാട്ടറും കൂടി ഞാൻ മിക്സാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിനൊരു മൂടിക്കൊരു മൂടിയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 50 മില്ലി ആയിട്ടുണ്ടാവും.
പിന്നെ നമ്മളെ തേനില്ലേ, ഇതൊരു തുള്ളി ചേർക്കേണ്ടത് നമ്മളെ മമ്പുറത്തത്തെ കേട്ടോ. പിന്നെ നമ്മളെ മമ്പുറത്തത്തെ വെളിച്ചെണ്ണ ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ ഒക്കെ കൂടി ഇപ്പം 50 മില്ലി ആവണം കേട്ടോ. ഞാൻ അതിലേക്ക് ഒരു തുള്ളിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം 50 മില്ലി കറക്റ്റാണ്. ഇനി നമുക്കിത് നമ്മളെ സോപ്പൊക്കെ ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ കണ്ടോ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ടിട്ട് ഞാനിത് ഇളക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഇളക്കിക്കൊണ്ടിരുന്നാൽ അത് പതാവും കേട്ടോ. ചിലർക്കൊണ്ടൊരു ഇളക്കി കളിച്ചാൽ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണുള്ളൂ. അപ്പോൾ ഞാനിനി ഇതിലേക്ക് നമ്മളെ ഇത് ഒഴിച്ച് കൊടുക്കുകയാണ്. കണ്ടോ, അപ്പോൾ ഇതിനിപ്പോൾ ഈ കളറേ കിട്ടുള്ളൂ കേട്ടോ. ഇവിടെ പച്ച കളറില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇത് നല്ല ഗുണമുള്ള സംഭവം കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തു, കഴിഞ്ഞ് പണി. ഇനി നമുക്കിത് ഓഫാക്കിയിട്ട് നമുക്കിതിലേക്ക് നമ്മളെ ഇത് സ്മെല്ല് ഒഴിച്ച് കൊടുക്കുക. ഓഫാക്കിയിട്ട് സ്മെല്ല് ഒഴിച്ചാണ് കേട്ടോ. അപ്പം നാളെ സോപ്പ് 1/2 കിലോൻ്റെ സോപ്പ് ബേസുള്ളൂ. ഇത് നമുക്കൊരു 3/4 കിലോനോ ഉണ്ട്. അപ്പം ഞാൻ അധികം ഒരു 20 മില്ലിയും കൂടി എടുത്തേക്കണം കേട്ടോ. അപ്പം മൊത്തം നമ്മൾ 70 മില്ലി ആയിട്ടാ. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചിക്കണേ. അത് ഓഫാക്കിക്കണേ. ഇതിലേക്ക് നമുക്ക് സ്മെല്ല് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് എസെൻഷ്യൽ ഓയിലാട്ടോ. അത് സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ വൈറ്റമിൻ ഓയിലിന് പകരത്ത് എടുക്കട്ടെ. നമ്മളല്ലേ സോപ്പിൽ ഒഴിക്കലുണ്ട് കേട്ടോ. നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അതൊക്കെ അത്യാവശ്യം വില ഉള്ളതാട്ടോ. ഈ ഒരു കുപ്പിക്ക് 200 എത്രയുണ്ട്. അതിനൊരു സ്മെല്ലും ഉണ്ടാവും. പിന്നെ ഇതാ നമ്മളെ ഡോവിൻ്റെ സ്മെല്ല് നമ്മൾ കോഴിക്കോട്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇത് തീക്കിട്ടിച്ച ഇതെല്ലാം മണമാണ് കേട്ടോ. സ്മെല്ലിനവിടെ വില കൂടുതലില്ല, പക്ഷെ അവിടെ പോണ്ടേ, അതിനായിട്ട് പോയാലും നടക്കില്ല. അപ്പോൾ ഇതാ നമ്മളെ മോൾഡ് ഞാൻ കഴുകി തുടച്ച് വെക്കാൻ മറന്നിട്ട് ഇപ്പോൾ ഒരു മാസമായി എടുത്തിട്ട്. അപ്പോൾ പൊടിയുണ്ട്, ഇപ്പോൾ ഞാൻ കഴുകി തുടച്ച് വെച്ച്. അപ്പോൾ അതൊക്കെ ആദ്യമേ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഇതിലിരുന്നങ്ങാണ്ട് സെറ്റാവും. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് 100-ൻ്റെ മോൾഡാട്ടാ, 100 ഗ്രാമിൻ്റെ. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് 6 എണ്ണം ഉണ്ട്. നല്ല മണമുണ്ട് നമ്മളെ സോപ്പിട്ടാ. സ്മെല്ല് നല്ലതൊന്നുമല്ല, കെമിക്കലാണ്. പക്ഷേ എല്ലാവർക്കും മണം വേണം, പിന്നെ പത വേണം. എന്നാലൊക്കെ കൊടുക്കുമ്പോൾ ആൾക്കാർക്കൊരു തൃപ്തി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ അത് 6 എണ്ണം നിറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 100 ഗ്രാമിൻ്റെത് 6 എണ്ണം കിട്ടി. ഇനി നമുക്ക് കുളിക്കണ്ടേ. അപ്പോൾ തന്നെ ഞമ്മക്ക് ഒന്ന് ഞമ്മക്കും. അങ്ങനെ 7 സോപ്പാണ് കേട്ടോ മക്കളെ എനിക്കിതിൽ കിട്ടിയത്.
അപ്പോൾ ഇത് 1 കിലോ അല്ല കേട്ടോ, ഞാൻ ആദ്യത്തെ 1/2 കിലോ അല്ല. ഇവിടെ നമ്മളെ മീഷോത്തെ വേസിന് 1/2 കിലോ ഉണ്ട് കേട്ടോ വേസ്. അപ്പോൾ ഇതാണ് നമ്മളെ സോപ്പ് കണ്ടോളി. ഇനി പദമാണെങ്കിൽ നമുക്ക് ഒഴിവാക്കട്ടെ, ഞാൻ ഒഴിവാക്കലൊന്നുമില്ല. ഞാൻ ആ പദമുള്ള ഭാഗത്തൊക്കെയാണ് പൊതിയും നമ്മളെ ക്ലീൻ റാപ്പ്. ഒക്കെ ഒരു 1.5 മണിക്കൂറായപ്പോൾ തന്നെ സെറ്റായി കണ്ടോ. ഒരു സോപ്പ് ഞാൻ അതിനെടുത്തതാണ്, ഒറ്റ സോപ്പിൻ്റെ ഇനിയിലതാണത്. അപ്പം ഇനി ഇതൊക്കെ നമുക്ക് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ മുകൾക്കിട്ട് മാറ്റാം, ഈ മോൾഡിൻ്റെ. അപ്പോൾ പൊതിയണം. സോപ്പ് ഉണ്ടാക്കിയപ്പോൾ നമുക്ക് ഭയങ്കര തലവേദന, മണേ സ്മെല്ല്, നമുക്ക് സ്മെല്ലൊന്നും അങ്ങനെ പറ്റൂല, അത്തറിൻ്റെ മണം. ഭയങ്കര ക്ഷീണം ലൈവിൽ ഇരുന്നപ്പോൾ കോട്ടുപാട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളന്നത്തെ പരിപാടി. ഇനി ഇത് ഞാൻ പൊതിനത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം ഞാൻ പൊതിനില്ല, ഇപ്പം ഞാൻ എടുത്ത് വെച്ച് കണ്ടേ ഭയങ്കര ക്ഷീണം. എടുത്തേക്കണം നിങ്ങൾക്ക് കാണിക്കാൻ വെച്ചിട്ടാണ്. എന്താ 1.5 മണിക്കൂർ മതി കേട്ടോ അത് സെറ്റാവാൻ. അപ്പോൾ കണ്ടില്ലേ, ഇത് കളറില്ലേ, നാച്ചുറലാട്ടോ, അതാണ് ഇതിൻ്റെ കളറ്. പക്ഷെ നല്ല ഗുണമുള്ള സോപ്പാണ് മക്കളെ. ഈ സോപ്പൊന്നും വേണ്ട, അതിലൊക്കെ വെറും ഗ്ലിസറീനും ആ സ്മെല്ലും തന്നെ ഉണ്ടാവുള്ളൂ. ഇതിൽ നമ്മളെല്ലേ മുതലുണ്ട്. അപ്പോൾ കണ്ടില്ലേ എൻ്റെ കുട്ടികൾ കണ്ടോളി, ഇങ്ങനെയാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കൽ. അപ്പോൾ സോപ്പ് ആവശ്യമുള്ളവർ പറഞ്ഞോളി, നമ്മൾ കൊറിയർ ചെയ്ത് തരാം. അപ്പം 3 3 6 7 സോപ്പുണ്ട് കേട്ടോ. ഇനി മറ്റേ സോപ്പൊന്നും ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് വയ്യ. സോപ്പൊക്കെ സെറ്റായി. നമ്മളെ സമീറിൻ്റെ ലൈവിലായിരുന്നു. ലൈവ് ഓണാക്കി വെച്ചാൽ നമ്മളോട് കിടന്ന് അറിയാതൊന്നും ഉറങ്ങിയേക്കണം. അപ്പോൾ സമീർ നമുക്ക് 50 സബ് തന്നിട്ടുണ്ട്. Thank you, thank you Sameer. അപ്പോൾ കണ്ടില്ലേ സോപ്പ്. അപ്പോൾ സോപ്പ് നമുക്ക് പൊതിയട്ടോ. അപ്പോൾ പൊതിനത് നിങ്ങൾ കാണില്ലല്ലോ, കണ്ടോ? നമ്മളെ ക്ലിയർ റാപ്പാണ് കേട്ടത്. ഇങ്ങനത്തെ ഒരു ക്ലിയർ റാപ്പ് വാങ്ങിയിട്ട് ഉണ്ടോ നമ്മളിതിലിങ്ങനെ സോപ്പ് വെക്കുക.
സോപ്പ് ഇങ്ങനെ വിൽക്കുക. ഇത് ക്ലിയർ ആപ്പ് കുറേ ഉണ്ടായിരുന്നു. നമ്മളെ മുത്തു എറണാകുളത്തേക്ക് ചക്ക പൊഴിഞ്ഞു കൊണ്ടേതാ. ഇപ്പോൾ ക്ലിയർ ആപ്പ് കഴിഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ അത് വാങ്ങണം. ഇതിന് അത്യാവശ്യം വിലയൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ ഇതിന്റെയൊക്കെ വില കൂട്ടിയിട്ടാണ് നമ്മൾ സോപ്പിന് വില ഇടുന്നത്. കണ്ടോ, ഇതിങ്ങനെ പൊതിനതൊക്കെ ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിരിക്കണം. അപ്പോൾ ഇതിന്റെ പുതിയ സബ്സ്ക്രൈബ് കൂട്ടുകാരുണ്ടാവുമല്ലോ, അവരിപ്പോൾ ഇത് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അവർക്കും വേണ്ടിയാണ് ഞാനിത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഉറക്കത്തിൽ നീച്ചെന്നാണ്ടുള്ള വീഡിയോ നിസ്കാരമൊക്കെ കഴിഞ്ഞാണ്. എല്ലാവരും ക്ഷമിച്ച് ശബ്ദത്തിനൊരു മാറ്റമൊക്കെ ഉണ്ടാവും. എന്നിട്ട് അത് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങോട്ടെടുക്കുക. അപ്പം നല്ല സെറ്റാവും, നാച്ചുറൽ സോപ്പ്. ഇനി നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കാം. എങ്ങനെയുണ്ട് നമ്മളെ സോപ്പ്? സൂപ്പറല്ലേ? അപ്പോൾ വീഡിയോ ഓണാക്കാതെ ഞാൻ വർത്താനം പറഞ്ഞു. ഇതാണ് നമ്മളെ സ്റ്റിക്കർ. നമ്മളെ സ്റ്റുഡിയോ നമ്മൾ മുത്തുവിന്റെ സ്നേഹിതന്മാർ നമുക്ക് തന്നു. അപ്പോൾ ഇതിൽ കുറച്ച് കട്ട് ചെയ്തെടുത്തുക്കണം. ഇത് മുറിച്ച് നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്യുക, ഇതിങ്ങനെ പൊളിച്ചെടുക്കുക. ഈ സ്റ്റിക്കർമത്തെ ഇതാണ് നമ്മളെ ചാനലിന്റെ പേര് NK SRSR Rubeena Salam. അപ്പോൾ ഇതാണ് സ്റ്റിക്കർ. ഇപ്പോൾ ഇതിമ്മണ്ട് ഒട്ടിച്ച്. അപ്പോൾ സോപ്പ് സൂപ്പറായില്ലേ? ഞാൻ എല്ലാം ഇതേപോലെ പൊഴിഞ്ഞിട്ട് വരാം. സോപ്പ് ഇതാ എല്ലാം പൊഴിഞ്ഞ് വെച്ചിട്ടായി ഈ സോപ്പും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.